നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പുതിയ AKG centre ഇടിച്ചു പൊളിക്കുമോ? രണ്ടാം ഭരണത്തിന്റെ ഹുങ്കിൽ പാവപ്പെട്ട ഒരു കുടുംബത്തെ വഞ്ചിച്ചാണ് AKG സെന്ററിന്റെ ഭൂമി കരസ്ഥമാക്കിയത് എന്നാണ് കോടതിയിലെത്തിയ കേസ്. അതും സുപ്രീം കോടതിയിൽ. സംഭവം ഡൽഹിയിലായതിനാൽ തന്നെ CPMനെ സ്വാധീനിക്കുക ബുദ്ധിമുട്ടായിരിക്കും. തിരുവനന്തപുരത്തെ പുതിയ AKG centre സ്ഥിതി ചെയ്യുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശ തർക്കമാണ് സുപ്രീം കോടതിയിൽ വരെ എത്തിയിരിക്കുന്നത്. ഒരാഴ്ചയകം മറുപടി നൽകണമെന്നാവശ്യപ്പെട്ട് CPMന് സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും ചെയ്തു. AKG centre സ്ഥിതി ചെയ്യുന്ന 32 സെന്റ് ഭൂമിയുടെ ഉടമസ്ഥരായിരുന്ന പോത്തൻ കുടുംബാംഗങ്ങളിൽ നിന്ന് ഭൂമി വാങ്ങിയ ISRO ശാസ്ത്രജ്ഞ ഇന്ദുവിന്റെ ഹർജിയിലാണ് ജസ്റ്റിസുമാരായ അരവിന്ദ് കുമാർ, മൻമോഹൻ എന്നിവരടങ്ങുന്ന ബെഞ്ച് നോട്ടീസ് അയച്ചത്. കേസിൽ സ്റ്റേ ഉത്തരവ് പുറപ്പെടുവിക്കണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല. പോത്തൻ കുടുംബം ഫിനാൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പയുടെ തിരിച്ചടവ് മുടങ്ങിയതോടെ തങ്ങളുടെ കൈവശമെത്തിയ ഭൂമി തിരുവനന്തപുരത്തെ കോടതി ലേലം ചെയ്തുവെന്ന് ഇന്ദു ഹർജിയിൽ പറയുന്നു. കോടതി നടത്തിയ ലേലം നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് എന്നും സുതാര്യമല്ല എന്നും ഇന്ദുവിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ വി ചിദംബരേഷ് വാദിച്ചു. ഇന്ദു പണം കൊടുത്താണ് ഭൂമി വാങ്ങിയത്. 1998-ൽ കോടതി ലേലത്തിൽ ഈ ഭൂമി കരസ്ഥമാക്കിയവരിൽ നിന്നാണ് CPM 2021-ൽ വാങ്ങിയത്. അന്ന് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണനോട് ഈ ഭൂമി തർക്കം കോടതിയിലാണ് എന്ന കാര്യം അറിയിച്ചിരുന്നുവെന്ന് ചിദംബരേഷ് ബോധിപ്പിച്ചു. എന്നാൽ ഇന്ദുവിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന വസ്തുവാണ് കോടതി ലേലം ചെയ്തത്. ഈ ലേലം ഹൈക്കോടതി അംഗീകരിച്ചിരുന്നു. നേരത്തെ ലേലം അംഗീകരിച്ച ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്യരുത് എന്നായിരുന്നു CPMന് വേണ്ടി അഭിഭാഷകൻ വി ഗിരി വാദിച്ചത്. രണ്ട് മുൻ ഹൈക്കോടതി ജഡ്ജിമാരാണ് ഇതിൽ കക്ഷിക്കും പ്രതിക്കും വേണ്ടി ഹാജരാകുന്നത്. 2009-ലാണ് വി ഗിരി ഹൈക്കോടതി ജഡ്ജി സ്ഥാനം രാജിവെച്ചത്. പിന്നീട് സുപ്രീം കോടതിയിൽ അഭിഭാഷകനായി. 2007-ൽ കേരള ഹൈക്കോടതി ജഡ്ജിയായ ഗിരി അവിടെ തുടർന്നിരുന്നുവെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയാവുമായിരുന്നു. 2019-ൽ കേരള ഹൈക്കോടതിയിൽ നിന്ന് വിരമിച്ച വി ചിദംബരേഷ് രണ്ട് മുൻ ജഡ്ജിമാർ തമ്മിൽ നടന്ന വാദം കൗതുകമുണർത്തുകയും ചെയ്തിരുന്നു. മുൻ കേരള ഹൈക്കോടതി ജഡ്ജിമാർ BJPയിൽ ചേർന്നതായി 2021-ൽ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരള മുൻ ഹൈക്കോടതി ജഡ്ജിമാരായിരുന്ന PN Raveendran, V Chidambaresh എന്നിവരാണ് BJPയിൽ ചേർന്നത്. ഇത് സംബന്ധിച്ച വാർത്ത ഇന്ത്യൻ എക്സ്പ്രസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ഞായറാഴ്ച തൃപ്പൂണിത്തുറയിൽ BJP സംഘടിപ്പിച്ച വിജയയാത്രയുടെ സ്വീകരണ പരിപാടിക്കിടെയാണ് മുൻ ജഡ്ജിമാർ BJP അംഗത്വം സ്വീകരിച്ചത്. ഇവർക്ക് പിന്നാലെ നിരവധി മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും ഞായറാഴ്ച നടന്ന BJPയുടെ പരിപാടിയിൽ അംഗത്വം സ്വീകരിച്ചിരുന്നു. ചടങ്ങിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ, BJP സംസ്ഥാന പ്രസിഡന്റും K സുരേന്ദ്രന്റെ സാന്നിധ്യത്തിൽ ഇവരെ പാർട്ടിയിലേക്ക് അന്ന് സ്വാഗതം ചെയ്തിരുന്നു. ലവ് ജിഹാദ് നിയമത്തെ പിന്തുണയ്ക്കുന്നുവെന്ന് അറിയിച്ചുകൊണ്ടാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥൻ കത്തയച്ചതുമായി ബന്ധപ്പെട്ട മുൻ ഹൈക്കോടതി ജഡ്ജിമാരായിരുന്നു PN രവീന്ദ്രന്റെയും വി ചിദംബരത്തിന്റെയും പേരുകൾ അടുത്തിടെ വാർത്തകളിൽ ഇടം പിടിച്ചത്. പാലക്കാട് വിക്ടോറിയ കോളേജിലെ വിദ്യാർത്ഥി പഠനകാലത്ത് താൻ ABVP പ്രവർത്തകനായിരുന്നുവെന്ന് ചിദംബരേഷ് മുൻപ് പറഞ്ഞിട്ടുണ്ടെന്നും ഇംഗ്ലീഷ് ദിനപത്രം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ചിദംബരേഷ് ഹാജരാകുന്നത് AKG സെന്ററിനെതിരായ കേസിലാണ്. കോടതിയിൽ കേസുണ്ട് എന്ന് പറഞ്ഞിട്ടും കോടിയേരി അക്കാര്യം വകവെച്ചു കൊടുത്തില്ല എന്നാണ് കക്ഷി സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്.
ഇക്കാര്യം സത്യമാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. 2021-ലാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നത്. സ്വർണ്ണക്കടത്ത് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ സജീവമായി നിന്ന കാലമായിരുന്നു ഇത്. എന്നിട്ടും മന്ത്രിസഭ അധികാരത്തിൽ വന്നപ്പോൾ അവർക്ക് ആത്മവിശ്വാസം വർദ്ധിച്ചു. ഇനി ആരെയും ഭയക്കേണ്ടതേ ഇല്ലെന്ന തോന്നൽ കോടിയേരി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഉണ്ടായി. 2019-ൽ ശബരിമല യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് ശേഷം നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ UDF ആണ് മുൻകൈ നേരിട്ടത്. 2021-ൽ തങ്ങൾക്ക് അധികാരത്തിൽ തിരിച്ചെത്താമെന്ന് UDF വെറുതെ ഒന്ന് ആഗ്രഹിച്ചു. എന്നാൽ നടന്നത് നേരെ മറിച്ചാണ്. അതിനു പിന്നിലെ കള്ളക്കളികളെ കുറിച്ച് പലർക്കും അറിയാമെങ്കിലും രണ്ടാം ഭരണം പാർട്ടി അഹങ്കാരത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതീകമാക്കി മാറ്റി. പുതിയ AKG centre എന്നത് കോടിയേരി ബാലകൃഷ്ണന്റെ സ്വപ്നമായിരുന്നു. അദ്ദേഹത്തിന് രോഗം സ്ഥിരീകരിക്കുന്നതിന് വളരെ മുമ്പേ ഉണ്ടായ തീരുമാനമാണിത്. പഴയ AKG centre നിൽക്കുന്ന സ്ഥലം സർവകലാശാലയുടേതാണെന്ന വാദം നിലനിൽക്കുമ്പോഴാണ് പുതിയ സെന്റർ നിർമ്മിക്കാം എന്ന് പാർട്ടി തീരുമാനിക്കുന്നത്. അതിന്റെ ഭാഗമായി പഴയ സെന്ററിന് സമീപമുള്ള വിവിധ സ്ഥലങ്ങൾ പാർട്ടി അന്വേഷിച്ചു. അങ്ങനെയാണ് പോത്തന്റെ കൈവശമുണ്ടായിരുന്ന സ്ഥലം CPM കണ്ടെത്തിയത്. CPM-നെ പോലെ ഒരു സംഘടിത രാഷ്ട്രീയ കക്ഷിക്ക് ഒരു ശാസ്ത്രജ്ഞയെ വിരട്ടുക എന്നത് നിസ്സാരമാണ്. ഇന്ദുവിന്റെ ഉടമസ്ഥയിലായിരുന്ന സ്ഥലം ലേലം ചെയ്ത നടപടി സുപ്രീം കോടതി റദ്ദാക്കിയാൽ AKG centre ഇടിച്ചു നിരത്തേണ്ടി വരും. കാരണം ഭൂമി ഇന്ദുവിന്റെ തന്നെ ഉടമസ്ഥയിൽ തിരികെ വന്നു ചേരും. പിന്നീട് AKG centre അവിടെ നിൽക്കണമോ എന്ന് ശാസ്ത്രജ്ഞയായ ഇന്ദു തന്നെ തീരുമാനിക്കും. ഇതിന് വർഷങ്ങളെടുത്താലും നിയമത്തിന്റെ ശക്തി CPM തിരിച്ചറിയും. അന്നൊരു പക്ഷേ CPM-ന് ഭരണമുണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. പ്രമുഖ CPM നേതാക്കളെയെല്ലാം കണ്ട് നിരാശയായ ശേഷമാണ് ഇന്ദു സുപ്രീം കോടതിയെ സമീപിച്ചത്. നിരീശ്വരവാദിയായ സഖാവ് AKGയുടെ പേരിലുള്ളതും CPM സംസ്ഥാന കമ്മിറ്റിയുടെ ഓഫീസുമായ AKG സെന്ററിന്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്തത് ഏപ്രിൽ 23-നാണ്. ഏപ്രിൽ 23-നായിരുന്നു ഈ പത്താം ഉദയവും. ഹൈന്ദവ ആചാരപ്രകാരം ശുഭകരമായ കാര്യങ്ങൾക്ക് പത്താം ഉദയത്തെക്കാൾ ശ്രേഷ്ഠം മറ്റൊന്നില്ല. കേരളത്തിൽ ഏറ്റവും അധികം വീടുപാലുകാച്ചലുകൾ നടക്കുന്നതും പത്താം ഉദയ സമയത്ത് തന്നെയാണ്. കാവി നിറത്തിൽ പെയിന്റ് ചെയ്ത കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് പത്താം ഉദയം തെരഞ്ഞെടുത്തതോടുകൂടി CPM മാലയിട്ട് കെട്ടുകെട്ടി ശബരിമല ദർശനം നടത്തുമെന്ന് ഉറപ്പായി. അത്രമേൽ വിശ്വാസമാണ് സഖാക്കൾക്ക് ഇപ്പോൾ ഹിന്ദു മതത്തിൽ ഉണ്ടായിരിക്കുന്നത്. പാളയത്ത് ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് സമീപം ഡോക്ടർ NS Warrier റോഡിലാണ് 9 നിലകളും 2 സെല്ലാർ പാർക്കിലുമുള്ള പുതിയ മന്ദിരമുള്ളത്. സംസ്ഥാന കമ്മിറ്റി ഓഫീസ് യോഗം ചേരാനും വാർത്താ സമ്മേളനത്തിന് മുൻപുള്ള പ്രത്യേക ഹാളുകൾ, സെക്രട്ടേറിയറ്റ് യോഗം ചേരാനുമുള്ള മുറി, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കും PB അംഗങ്ങൾക്കുമുള്ള ഓഫീസ് സൗകര്യങ്ങൾ, അത്യാവശ്യത്തിന് താമസ സൗകര്യം എന്നിവയാണ് മന്ദിരത്തിനുള്ളത്. പഴയ AKG സെന്ററിൽ CPM കയറിയോ അത് കയ്യേറിയ സർവകലാശാലയുടെ സ്ഥലം തിരിച്ചെടുക്കാൻ നടപടി തുടങ്ങിക്കഴിഞ്ഞു. CPMന്റെ മുൻ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ പാളയത്തെ AKG പഠന ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന 55 സെന്റ് ഭൂമിയിൽ 40 സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വച്ചിരിക്കുന്നതാണ് എന്ന പരാതിയിലാണ് തുടർ നടപടികൾക്ക് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ തുടക്കമിട്ടത്. വിഷയം സംബന്ധിച്ച് സർവകലാശാലയിലുള്ള എല്ലാ രേഖകളും ശേഖരിക്കാൻ രജിസ്ട്രാറിന് നിർദ്ദേശം നൽകിയതായി ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ എത്ര സെന്റ് സ്ഥലത്താണ് നൽകിയത് എന്ന്, അല്ലെങ്കിൽ എത്ര സെന്റ് സ്ഥലമാണ് സർവകലാശാല AK സെന്ററിന് നൽകിയത് എന്ന് അതിനെക്കുറിച്ചുള്ള രേഖകളൊന്നും തന്നെ ഇല്ല എന്നാണ് വ്യക്തമാകുന്നത്. സ്ഥലം നൽകുന്നതുമായി ബന്ധപ്പെട്ട് സർവകലാശാലയ്ക്ക് എന്തെങ്കിലും നഷ്ടം സംഭവിച്ചിട്ടുണ്ടോ എന്നുൾപ്പെടെയുള്ള പരിശോധനത്തിന് ശേഷം എല്ലാ രേഖകളും സഹിതം അടുത്ത ചേർന്ന സിൻഡിക്കേറ്റിൽ വിഷയം അവതരിപ്പിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. സർവകലാശാലയുടെ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തുന്നതിൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സിൻഡിക്കേറ്റാണ് തീരുമാനം എടുക്കേണ്ടത്. ഇതിനൊപ്പം തന്നെ റിപ്പോർട്ട് ഗവർണർക്ക് നൽകുമെന്നും VC അറിയിച്ചിരുന്നു. ഭൂമി പ്രശ്നം സംബന്ധിച്ച് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി നൽകിയ പരാതിയിൽ ഗവർണർ രാജേന്ദ്ര ആർലേക്കർ VCയോട് റിപ്പോർട്ട് തേടിയിരുന്നു. ഇതേ തുടർന്നാണ് രജിസ്ട്രാറുടെ ചുമതലയുള്ള ഡോക്ടർ മിനി കാപ്പനോട് രേഖകൾ സമാഹരിക്കാൻ VC നിർദ്ദേശം നൽകിയത്. ഇടത് അനുകൂല സിൻഡിക്കേറ്റ് വിഷയത്തിൽ എന്ത് തീരുമാനമെടുക്കുന്നതും നിർണായകമാണ്. സർവകലാശാല വിഷയങ്ങളിൽ ഗവർണറും സർക്കാരും തമ്മിൽ കടുത്ത പോര് തുടരുന്നതിനിടയിലാണ് CPMന് തലവേദനയായി ഭൂമി പ്രശ്നം VC doctor Mohanan കുന്നുമ്മലിന്റെയും ഗവർണറുടെയും മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. പഴയ AKG centre സ്ഥിതി ചെയ്യുന്ന 55 സെന്റ് ഭൂമിയിൽ 40 സെന്റ് ഭൂമിയും അനധികൃതമായി കൈവശം വെച്ചിരിക്കുന്നതാണെന്ന് പകൽ പോലെ വ്യക്തമായിരുന്നു. ഇത്തരത്തിൽ ക്രമക്കേട് സ്ഥിരമാക്കിയ CPM ആണ് പുതിയ മന്ദിരത്തിലും ഈ തരികിട കാണിച്ചതായി ആരോപമുയർന്നത്. സാധാരണഗതിയിൽ CPM ആരെയും ഭയക്കാറില്ല. അവർ ലക്ഷ്യം വെക്കുന്നത് എന്താണോ അത് നേടിക്കൊണ്ടേ അവർ പോകാറുള്ളൂ. ഭൂമി പ്രശ്നം കോടതിയിലാണ് എന്ന് പറയുമ്പോൾ അസാധാരണ അല്ലെങ്കിൽ സാധാരണഗതിയിൽ ആരും വള്ളിക്കെട്ടിൽ പിടിക്കാറില്ല. എന്നാൽ ഇത്തരം കേസുകെട്ടുകളിൽ പിടിച്ചാൽ പണം ലഭിക്കാമെന്ന് CPMന് കൃത്യമായി അറിയാം. 1977-ൽ EMSന്റെ അഭ്യർത്ഥന പ്രകാരം അന്നത്തെ മുഖ്യമന്ത്രി AK ആന്റണിയാണ് ഭൂമി കൈമാറിയത്. 1987-ൽ AKG centre Kerala സർവകലാശാലയുടെ ഭൂമിയടക്കം കയ്യേറിയെന്നും പരിശോധനയിൽ ഇത് തെളിഞ്ഞതായും ചെറിയാൻ ഫിലിപ്പ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. 97-ൽ AKGയുടെ സ്മാരകമായി ഒരു പഠന ഗവേഷണ കേന്ദ്രത്തിൽ സർക്കാർ നൽകിയ 35 സെന്റ് ഭൂമിയിൽ പാർട്ടി ഓഫീസ് സ്ഥാപിച്ച CPM നേതൃത്വം സർക്കാരിനെ കബളിപ്പിക്കുകയാണ് ചെയ്തത്. പൗരപ്രമുഖർ അടങ്ങിയ AKG സ്മാരക കമ്മിറ്റിയുടെ പേരിൽ നൽകിയ ഭൂമി ക്രമക്കേട് ക്രമേണ പാർട്ടി നേതാക്കൾ മാത്രമടങ്ങിയ ഒരു ട്രസ്റ്റിന് കൈമാറുകയായിരുന്നു എന്നാണ് വ്യക്തമാക്കിയത്. ഇതിനിടെ ദില്ലിയിൽ വെച്ച് EMSനെ കണ്ടപ്പോൾ വിശ്വാസപൂർവ്വം അദ്ദേഹം ചെറിയാനോട് പറഞ്ഞ കാര്യങ്ങൾ AK Antony, K Karunakaran എന്നിവരെ ധരിപ്പിച്ചു. AKGയോടും EMSനോടും ആദരവ് പുലർത്തിയിരുന്ന അവരും KPCCയും രാഷ്ട്രീയ മാന്യതയുടെ പേരിലാണ് വിവാദം അവസാനിപ്പിച്ചത്. എല്ലാ രാഷ്ട്രീയക്കാർക്കും പ്രാമുഖ്യമുള്ള വിധത്തിൽ പഠന ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കുക എന്ന വാദമുയർത്തി ഭൂമി വാങ്ങിയെങ്കിലും ഒടുവിൽ CPMന്റെ പാർട്ടി ഓഫീസായാണ് ഇത് മാറിയത്. 1977 ഓഗസ്റ്റ് 20-ലെ സർക്കാർ കണക്ക് പ്രകാരം 34.408 സെന്റ് ഭൂമിയാണ് AKG സ്മാരക കമ്മിറ്റിക്ക് നൽകിയത്. അതേ വർഷം മെയ് 25-ന് സ്മാരക കമ്മിറ്റി സെക്രട്ടറി നൽകിയ അപേക്ഷയിന്മേൽ സർക്കാർ അനുമതി നൽകി. പിന്നീട് സ്മാരക ട്രസ്റ്റ് ഉണ്ടാക്കി അതിന്റെ പേരിൽ 15 സെന്റ് ഭൂമി കൂടി സർവകലാശാലയിൽ നിന്ന് കൈവശപ്പെടുത്തി. പിന്നീട് 87-91-ലെ നയനാർ സർക്കാരിന്റെ കാലത്ത് ഭൂമിക്കും കെട്ടിടത്തിനും നികുതി ഇളവും നൽകി. 8 വർഷത്തെ മുൻകാല പ്രാബല്യത്തോടു കൂടിയാണ് നികുതി ഇളവ് നൽകിയത്. പാർട്ടി നേതാക്കളുടെ താമസ സ്ഥലമായും പാർട്ടി ആസ്ഥാനമായും ഉപയോഗിക്കുന്ന സ്ഥാപനം നിൽക്കുന്ന സ്ഥലത്തിലാണ് നികുതി ഇളവ് നൽകിയിരിക്കുന്നത്. നിലവിൽ സ്മാരക കമ്മിറ്റിയുടെ പേരിലാണോ ട്രസ്റ്റിന്റെ പേരിലാണോ ഭൂമി എന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഇതിനെ ചൊല്ലി നിരവധി വാദപ്രതിവാദങ്ങൾ ഉയർന്നിട്ടുണ്ടെങ്കിലും ഒടുവിൽ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി അവസാനിക്കുമോ എന്ന് കണ്ടറിയണം. CPMന് പുതിയ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് വരുന്നതോടുകൂടി നിലവിലെ AKG centre പഠന ഗവേഷണ കേന്ദ്രമായി പ്രവർത്തിക്കുമെന്നാണ് അറിഞ്ഞിരുന്നത്. എന്നാൽ അവിടെ എന്താണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന് ആർക്കും അറിയില്ല. അപ്പോൾ പുതിയ കെട്ടിടത്തെക്കുറിച്ച് പറയാതിരിക്കാനും ഭേദമില്ല. എന്തായാലും പുതിയ കെട്ടിടത്തിന്റെ അവസ്ഥ ഇനി എന്തായിരിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.